മൂന്നാർ ഇടുക്കി എന്ന മിടുക്കിയുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം. മൂന്നാറിൻ്റെ സൗന്ദര്യം തേടിയുള്ള യാത്രകൾ ഞങ്ങൾ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും പുതിയ പുതിയ കാഴ്ചകളുമായി മൂന്നാർ ഞങ്ങളെ എന്നും വരവേറ്റിരുന്നു. പച്ചപ്പരവതാനി വിരിച്ച് കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഊർന്നിറങ്ങുന്ന ഈ മഞ്ഞ് ഓരോ യാത്രികൻ്റെയും മനസ്സിനും ശരീരത്തിനും കുളിർമ നൽകുന്നു. ഞങ്ങളുടെ യാത്രകളിൽ ഒരു സുഹൃത്തെന്നോണം കടന്നുകൂടിയ ഒരാളാണ് ചായ. ഇനി ഒരു ചായയുടെ കഥയിലേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ യാത്ര പോകുന്നത്. മൂന്നാറിലെ മനോഹരമായിട്ടുള്ള ഒരു ചായ സ്പോട്ടിലേക്കാണ്. മൂന്നാർ എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ക്യാമറ വയ്ക്കുന്ന ഓരോ ആംഗിളിലും 1000 മനോഹരമായ ചിത്രങ്ങൾ ഓർമ്മിക്കാനായി സമ്മാനിക്കാൻ കഴിയുന്ന ഒരു ഭൂപ്രദേശമായിട്ടാണ്. മൂന്നാറിലേക്ക് പോകുന്ന ഓരോ സഞ്ചാരിയുടെയും കണ്ണിലുടക്കുന്ന കാഴ്ചയാണ് വലതുവശത്തായി സ്ഥിതി ചെയ്യുന്ന ഈയൊരു വെള്ളച്ചാട്ടം. ഈയൊരു വെള്ളച്ചാട്ടം എവിടെയാണെന്നറിയാൻ ഞാനൊരു അന്വേഷണം നടത്തി. മൂന്നാറിലെ പള്ളിവാസൽ ജംഗ്ഷനോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ വഴിയുണ്ട്. ആ വഴിയിലൂടെ പോയാൽ ഈ വെള്ളച്ചാട്ടത്തിനരികിലെത്താം. ഒരിറക്കമാണ്. ഓരോ ഇറക്കത്തിൻ്റെ ഓരോ പോയിന്റിലും ആ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങളിങ്ങനെ തെളിഞ്ഞു വന്നു. വെള്ളച്ചാട്ടത്തിൻ്റെയും തേയിലത്തോട്ടങ്ങളുടെയും ഭംഗി ആസ്വദിക്കാനാവണം കുറേ വിദേശികൾ നടന്നു പോകുന്നുണ്ട്. പോകുന്ന ഓരോ പോയിന്റിലും കിട്ടാവുന്ന ആംഗിളിൽ വെള്ളച്ചാട്ടത്തിൻ്റെ ചിത്രങ്ങൾ അവർ പകർത്തുന്നത് കാണാം. വഴി അല്പം മോശമാണ്. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച ആസ്വദിക്കാൻ അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും യാത്ര ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. ചുറ്റിനുമുള്ള ഈ കാഴ്ചകൾ ഒരുപക്ഷെ ഈ യാത്രയുടെ ബുദ്ധിമുട്ട് ഞങ്ങളെ അറിയിക്കുന്നില്ല എന്ന് വേണം പറയാൻ. ചുറ്റിനും തേയിലത്തോട്ടമാണ്. വഴിയരികിലെ ഓരോ കാഴ്ചകളും കണ്ണിൽ പകർത്തിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. പോകുന്ന വഴിക്കൊക്കെയും പ്രകൃതി കനിഞ്ഞു നൽകിയ നീരുറവകൾ കാണാം. എത്ര മനോഹരമാണവർ. ഞങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് ആ പാലമെത്തി. പണ്ടെങ്ങോ വൈറലായ ഒരു റീൽസിൽ ഇതിൻ്റെ ആകാശ കാഴ്ച കണ്ടതാണ് ഈ യാത്രയുടെ ആരംഭം.
ആകാശക്കാഴ്ചയ്ക്ക് മാത്രമല്ല, നേരിട്ട് കാണാനും ഞാൻ സുന്ദരിയാണ് എന്ന് വിളിച്ചറിയിച്ചുകൊണ്ടാണ് attukad waterfalls ഇങ്ങനെ ഒഴുകി വരുന്നത്. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഈ വെള്ളച്ചാട്ടത്തിനരികിലായി ഒരു ചായക്കടയുണ്ട്. ഈയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ചായ കുടിക്കുക എന്നുള്ളത് അതിലേറെ മനോഹരമായി എനിക്ക് തോന്നി. കടയിൽ കണ്ട അക്കയോട് 2 ചായയ്ക്ക് ഓർഡർ നൽകി അല്പനേരം ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹര ദൃശ്യങ്ങൾ ആസ്വദിച്ചു കൊണ്ടു നിന്നു. ഈ സ്ഥലത്തിൻ്റെ മനോഹാരിത കൊണ്ടാവണം കുറച്ച് വിദേശികൾ ഇവിടെ ചായ കുടിക്കാനെത്തിയിട്ടുണ്ട്. ചായയും കുടിച്ച് കടക്കാരുമായി സംവദിക്കുന്നത് ഈ മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടയിൽ എനിക്ക് കേൾക്കാമായിരുന്നു. കുറച്ചു നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ ചായ എത്തി. ഇനി ചായ കുടിച്ചിട്ടാണ് യാത്ര. ഇത്രയും മനോഹരമായ സ്ഥലത്ത് ഇത്രയും മനോഹരമായ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ പിന്നെന്തിനാണ് ഈ യാത്രകൾ കൊണ്ട് പ്രയോജനം? നിങ്ങൾ യാത്രയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരിക്കലെങ്കിലും വന്നെത്തിച്ചേരേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് attukad waterfalls. ചായ കുടിക്കുന്നതിനിടയിലും വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങൾ പല ആംഗിളുകളിൽ ഞാൻ പകർത്തിക്കൊണ്ടിരുന്നു. അത്രയേറെ മനോഹരമാണ് ഈയൊരു വെള്ളച്ചാട്ടം. പലരും ഈയൊരു വെള്ളച്ചാട്ടത്തോടു കൂടി ഈയൊരു സ്പോട്ടോടുകൂടി യാത്ര അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് തിരിച്ച് നേരെ മൂന്നാറിലേക്ക് യാത്ര ചെയ്യുകയാണ്. എന്നാൽ ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം pothamedu വ്യൂ പോയിൻ്റാണ്. കുറച്ച് ബുദ്ധിമുട്ടുള്ള റോഡാണ്. ഞങ്ങൾ എന്തായാലും ആ റൂട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. കാരണം ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. വീണ്ടും മറ്റൊരു ആംഗിളിൽ കൂടി വെള്ളച്ചാട്ടത്തിൻ്റെ പാലത്തിനും അപ്പുറമുള്ള ദൃശ്യങ്ങൾ പകർത്തി വീണ്ടും യാത്ര ആരംഭിച്ചു. ഇടുക്കിയുടെ മലനിരകളെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അല്പം ദുർഘടം നിറഞ്ഞ റോഡാണ്. ഏതാണ്ട് 15 കിലോമീറ്ററോളം ഈ വഴിയിലൂടെ സഞ്ചരിച്ച് വേണം മറ്റൊരു റോഡിലേക്കെത്താൻ, pothamedu വ്യൂ പോയിൻ്റ് എന്ന മനോഹരമായ സ്വർഗത്തിലേക്കെത്താൻ.
തേയിലത്തോട്ടത്തിൻ്റെ വഴിയായതുകൊണ്ടാകണം അല്പം ഇടുങ്ങിയതും റോഡ് അല്പം മോശവുമാണ്. ട്രാക്ടറുകൾ നിരന്തരം സഞ്ചരിക്കുന്നത് കൊണ്ടായിരിക്കാം ഈ റോഡിങ്ങനെ മോശമായി കിടക്കുന്നത്. പക്ഷേ ചുറ്റിനുമുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഈ റോഡ് നേരെ ചെന്നെത്തുന്നത് ഒരു ലയത്തിലേക്കാണ്. അവിടെ ചെറിയ അമ്പലങ്ങളും പള്ളികളുമൊക്കെ കാണാം. തേയിലത്തോട്ടത്തിൻ്റെ മനോഹരമായ ആംഗിൾ വ്യൂ തരുന്ന പല സ്പോട്ടുകളും ഈ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. മഞ്ഞിറങ്ങി വരുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഇടയ്ക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങളൊരു സ്ഥലത്ത് വണ്ടി നിർത്തി. ചെറിയ പടവുകൾ കയറി മുകളിൽ ചെന്ന് ഞങ്ങൾ കണ്ട കാഴ്ച ഒരു ചെറിയ കെട്ടിടവും അതിനു ചുറ്റും തേയിലത്തോട്ടങ്ങളുമാണ്. ഞങ്ങൾ വരുന്ന വഴിയും അതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി മുകളിലേക്ക് കയറ്റമാണ്. ഏതാണ്ട് 10 കിലോമീറ്ററോളം മുകളിലേക്ക് കയറ്റം കയറി വേണം മെയിൻ റോഡിലെത്താൻ. വലിയ വണ്ടികളൊന്നും കൊണ്ട് ഈ വഴി യാത്ര ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ബൈക്ക് റൈഡേഴ്സിന് പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് ഈ ഒരു റൂട്ട്. ആട്ടുകാട് വാട്ടർഫോൾസിൽ നിന്നും pothamedu പോകുന്ന ഈയൊരു വഴി. അങ്ങനെ കുറച്ച് ദൂരം സഞ്ചരിച്ച് ഞങ്ങൾ നേരെ ചെന്നെത്തിയത് അവരുടെ ലയങ്ങളിലേക്കാണ്. ഇനി ലയത്തിൻ്റെ അവിടെ നിന്നുമാണ് നമ്മുടെ യാത്ര. ചെറിയ ചെറിയ വീടുകളിൽ തിങ്ങിപ്പാർക്കുന്ന ഒരു കൂട്ടം ജനതയാണ് ഇവിടെയുള്ളത്. ഇതുപോലെയുള്ള യാത്രകളിൽ അവരുടെ വികാരങ്ങളെയും കൂടി മാനിക്കാൻ നമുക്ക് കഴിയണം. മുകളിലേക്ക് കയറുന്ന ഓരോ നിമിഷവും തേയിലത്തോട്ടത്തിൻ്റെ മനോഹര കാഴ്ചകൾ ഞങ്ങളുടെ കണ്ണുകളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. ഏകദേശം 12 മണിയോടടുക്കുന്നു സമയം. പക്ഷേ കാലാവസ്ഥയുടെ മനോഹാരിത കാരണമാകാം സമയം ഞങ്ങളറിയുന്നതേയില്ല. ഓരോ പോയിന്റിലും നിർത്തി തേയിലത്തോട്ടത്തിൻ്റെ മനോഹര ദൃശ്യങ്ങൾ പകർത്തുന്നതിൽ ഞങ്ങൾ മുഴുകിയിരുന്നു. ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദും കൂടും എന്ന് പണ്ട് മോഹൻലാൽ പറഞ്ഞു കേട്ടത് ഞാൻ ഓർക്കുന്നു. പക്ഷേ ഉയരം കൂടുന്തോറും തേയിലയുടെ കാഴ്ചയുടെ സൗന്ദര്യം വർദ്ധിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞങ്ങൾ കയറി വന്ന ചെറിയ വഴികൾ ഓരോ പോയിന്റിലെത്തുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങകലെ ആ വെള്ള കാണുന്ന സ്ഥലത്തുനിന്നാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. അല്പം മോശമാണ് റോഡ്, പക്ഷേ ഓരോ മിനിറ്റിലും ആകാശത്തെ ഇപ്പത്തൊടും ഇപ്പത്തൊടും എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ യാത്ര. ഏതാണ്ട് സ്വർഗത്തിലെത്തുന്ന ഒരു അനുഭൂതി. ഏറ്റവും മുകളിലെത്തി പിന്നിട്ട വഴികളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ചെറിയ ചെറിയ റോഡുകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങകലെ വെള്ള കാണുന്ന സ്ഥലത്തുനിന്നാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്ര. ഈ ചെറിയ യാത്രയുടെ വിശേഷം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.